നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ Mauritius ഇൽ വന്ന് ഈ ഒരു സംഭവം കേട്ട അന്ന് മുതലുള്ളൊരു ആഗ്രഹമാണ് ചെയ്യണം ചെയ്യണം എന്നുള്ളത്. അപ്പം നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ഡോൾഫിൻ്റെ കൂടെ നീന്താൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആണ്. ചെറിയൊരു പേടിയുണ്ട്, എന്താകും, കാരണം ഇതുവരെ കണ്ടിട്ടില്ല, ചെയ്തിട്ടില്ല. എന്നാലും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് ഇവർ പിക്കും ചെയ്യും, അതേപോലെ തന്നെ ഡ്രോപ്പും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പോകാൻ പോകുന്നത് ഈ ഒരു ബോട്ടിലാണ്. ഇതിന് കാത്തമാരെന്ന് പറയും കേട്ടോ. അപ്പം നമ്മൾ അതിലാണ് പോകുന്നത്. അപ്പം നമ്മളിപ്പോൾ കുറേ പേര് ഈ ഒരു ബോട്ടിൽ കയറിയിട്ടുണ്ടെങ്കിലും നമ്മളെല്ലാവരും അവിടേക്കല്ല കേട്ടോ പോകുന്നത്. അവർ വേറൊരു സൈഡിൽ നിന്ന് വേറൊരു ബോട്ടിലേക്ക് മാറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പല പല ആക്ടിവിറ്റീസും പല പല ഓപ്ഷനൊക്കെ ഉണ്ട്, അതിൽ വേറെ എവിടെയെങ്കിലും ആയിരിക്കും. അപ്പം നമ്മൾ കുറച്ച് പേരാണ് ഇവിടെ നമ്മുടെ ഡോൾഫിൻ്റെ കൂടെ നീന്താൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം ഇതുവരെ ചെയ്യാത്തൊരു സംഭവമല്ലേ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 3000 രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. 2500 രൂപ ഈ ഒരു കാത്തമാരൻ്റെ റേറ്റും പിന്നെ 500 രൂപ നമ്മളെ travel ചാർജുമാണ് കേട്ടോ. പിന്നെ ഞങ്ങളെ പരിചയക്കാരായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലിയ പൈസയൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല. അപ്പം എങ്ങനെ പോയാലും നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇത് അന്വേഷിക്കുകയാണെങ്കിൽ എങ്ങനെയായാലും ഒരു 3000 രൂപേൻ്റെ അടുത്ത് വരും, ഇല്ലെങ്കിൽ 2500 ആ റേറ്റിലാണ് കേട്ടോ വരിക. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഡോൾഫിനൊക്കെ വരുന്ന സമയം എന്ന് പറയുന്നത് ഒരു മോർണിംഗ് ടൈമാണ്. നമ്മൾ ഈ ചൂട് തുടങ്ങിക്കഴിഞ്ഞാൽ ഡോൾഫിനൊക്കെ താഴോട്ടേക്ക് പോവും, അടിയിലോട്ട്, കടലിൻ്റെ അടിയിലോട്ടേക്ക് പോവും.
No, his name is Kelly. So now we will tell you for the cabin first. For the cabin in right side, you have a toilet. A toilet marine. Okay, a toilet for home now. Maybe you have a pump in right side, maybe to push and up, push and up to evaporate everything.
നമ്മുടെ ഈ ബോട്ടിൽ മൊത്തം 3 പേരുണ്ടായിരുന്നു കേട്ടോ, ക്രൂ മെമ്പേഴ്സായിട്ട്. അവർ നല്ല അടിപൊളിയാണ്, എല്ലാം പറഞ്ഞു തരുന്നുണ്ട്, ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് ഫുഡും എല്ലാം അലൗഡാണ് കേട്ടോ. പിന്നെ ബാത്റൂമും എല്ലാ സൗകര്യങ്ങളും ഉണ്ട് രണ്ട് സൈഡിലായിട്ട്. അങ്ങനെ നമ്മൾ ഡോൾഫിൻ്റെ ആ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആണ്. അവർ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്ന് പറയുമ്പം എവിടേക്ക് തിരിയണം എന്ത് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷൻ നല്ലോണം ഉണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി നമുക്കത് കാണാൻ പറ്റി കേട്ടോ.
Vous êtes prêts, vous êtes prêts? When you go to the water, okay guys, you can go, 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 go.
പക്ഷെ എനിക്ക് പേടിയാ.
Mais par contre, c'est sportif, il faut nager vite. Hein.
നമുക്ക് dolphin വരുമല്ലോ.
Okay, keep ready, guys. Mettez votre masque. Okay. Just wait, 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 wait. Okay, guys, go, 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 go. Jump, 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 guys. Look down.
Okay, go guys, go. Go nager les amis, nagez, nagez. We don't see. Come, come in the boat, guys. I will try again. Come, come, come.
Oh no, actually I'm okay. Okay.
Allez-y, préparez-vous. Mettez-vous de l'autre côté. Pareil. Ah, comment est monté là? Allez.
എനിക്കിത് വേണ്ട, അല്ലാണ്ട് ചാടാൻ പറ്റുമോ?
ഞാൻ അതിലാണ്ട് കാണാൻ പറ്റൂല.
ഞാനൊന്നും കാണുന്നില്ല.
അത് വായിലോക്ക്, തിരിച്ചു വെക്ക്, കടിച്ചു പിടി.
Allez-y, allez-y. Allez, attends, attends.
ഇങ്ങോട്ട് നോക്ക്.
Mettez-vous ici. Allez, là-bas. Donc, tout allez, c'est vous là.
അവിടെ പോയിന്നോ? വായ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ കടി വിടറ് കേട്ടോ. ഞാൻ dolphin എടുത്തോ.
Okay, go, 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 go. All people, go, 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 go. Look down, look down. Allez-y, les amis. Look down, guys. Look down. Over there, over there. Front for you.
ഡോൾഫിൻ്റെ കൂടെയുള്ള സ്വിമ്മിങ് എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക് തന്നെയാണ്. കാരണം ഭയങ്കര സ്പീഡിലാണ് കേട്ടോ dolphin നീന്തുന്നത്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് നമ്മൾ അത്രയും സ്പീഡിൽ പോകുകയെന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. ഫസ്റ്റ് നമ്മൾ ചാടിയ സമയത്ത് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആരൊക്കെ അവിടെ ഉണ്ടോ, ആർക്കൊക്കെ നീന്താൻ ഇൻട്രസ്റ്റ് ഉണ്ടോ, അവർക്കെല്ലാം ഡോൾഫിനെ കണ്ടതിന് ശേഷം മാത്രമേ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുള്ളൂ കേട്ടോ വേറൊരു സ്ഥലത്തേക്ക്. അപ്പോൾ അതുവരെ നമുക്ക് കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഇറങ്ങും, പിന്നെ dolphin എവിടെയാണോ പോകുന്നത് അങ്ങോട്ടേക്ക് പിന്നെയും ബോട്ട് കൊണ്ടുപോകും, പിന്നെയും ചാടും. അങ്ങനെ ഭയങ്കര ഇതായിരുന്നു. സ്റ്റാർട്ടിങ്ങിൽ അവർ പെട്ടെന്ന് പെട്ടെന്ന് ചാടുമെന്ന് പറയുമ്പോൾ നല്ലൊരു പേടി ഉണ്ടായിരുന്നു. ചാടിയ സമയത്ത് കുറച്ച് സ്റ്റെക്കും ആയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ വട്ടമാണ് ഞങ്ങൾ സ്വിം ചെയ്തിട്ടുണ്ടായിരുന്നതും ഡോൾഫിനെ കാണാനൊക്കെ പറ്റിയത് കേട്ടോ. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസാണ്. ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ് കേട്ടോ. സ്വിമ്മിങ് പഠിച്ചതിന് ഇങ്ങനൊരു ഉപകാരമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയൊരു കാര്യമാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡോൾഫിൻ്റെ കൂടെ നീന്താനൊക്കെ പോയതിന് പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ ഗോപ്രോ നമുക്ക് അവരുടെ അടുത്ത് നിന്ന് വാങ്ങണമെങ്കിൽ വാങ്ങാം. 500 രൂപ 600 രൂപ നമുക്ക് എക്സ്ട്രാ കൊടുക്കണം. പക്ഷെ അതെല്ലാ ബോട്ടിലൊന്നും അവൈലബിൾ ഇല്ല, ചില സ്ഥലത്ത് മാത്രം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് ഞങ്ങൾ ഓൾറെഡി പറഞ്ഞതുകൊണ്ട് മാത്രം നമുക്ക് ഗോപ്രോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മൊബൈലോ ഗോപ്രോ ഒക്കെ നമ്മളെ കയ്യിൽ വെച്ചിട്ട് വേണം കേട്ടോ കൊണ്ടുപോകാൻ. മസ്റ്റായിട്ട് നിങ്ങൾ വീഡിയോ എടുക്കൂ കേട്ടോ. കാരണം നമ്മുടെ ഉള്ളിൽ അടിയിൽ കൂടെ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഒരു വേറിട്ടൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു ബോട്ടിലില്ലാത്തൊരു ആക്ടിവിറ്റിയാണ് നമ്മൾ ഈ വേലിനെ കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അത് അവർ പെട്ടെന്ന് നമുക്കൊരു സർപ്രൈസായിട്ട് തന്നതാണ്, നമ്മുടെ ഇതിൽ ഇൻക്ലൂഡ് അല്ല. അങ്ങനെ നമ്മൾ അതും കാണണമെന്നുണ്ടായിരുന്നത് വലിയൊരാഗ്രഹമാണ്. പക്ഷേ ഈ ചെറുതായിപ്പോയി നമ്മൾ കണ്ടത്. എനിക്ക് വലിയത് കാണണം, പിന്നെ ഇതിൻ്റെ ഒരു സൗണ്ട് ഉണ്ടാക്കാറില്ലേ, അതൊക്കെ കാണണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ ഈ ഒരു കാഴ്ചയെങ്കിലും കാണാൻ പറ്റി എന്നുള്ളത് വലിയൊരു എന്താ പറയുക ഭാഗ്യം തന്നെയാണ് കേട്ടോ. അതേപോലെ ഈ തിമിംഗലത്തിലും ഡോൾഫിനിലൊക്കെ പല പല ഇനങ്ങളുണ്ട് കേട്ടോ, വെറൈറ്റി ഇനങ്ങളുണ്ട്. അതിൽ ഏതൊക്കെയാണ് കണ്ടിട്ടുണ്ടായിരുന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അവർ നമുക്കതെല്ലാം പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇന്നതാണ് നിങ്ങൾ കണ്ടത്, ഇന്ന ഇന്ന ഐറ്റംസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഡോൾഫിനിലും 2-3 ഐറ്റമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഏതിൻ്റെ കൂടെ നീന്തിയെന്നൊന്നും അറിയില്ല. പക്ഷെ നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അതേപോലെ തന്നെ നമുക്ക് ഈ തിമിംഗലത്തിൻ്റെ കൂടെ നീന്താനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മുടെ സ്കീമിൽ ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് നീന്താൻ പറ്റാഞ്ഞത്. നമുക്കിത് കാണാനുള്ളത് പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളവർ സർപ്രൈസായിട്ട് കൊണ്ടുപോയതാണ്. കുറച്ച് ടൈം കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോയതാണ് കേട്ടോ. നീന്താനുള്ള ധൈര്യമൊന്നും സത്യം പറഞ്ഞാലില്ല കേട്ടോ. കാരണം ഭയങ്കര വലുപ്പമുണ്ട് അത് കാണുമ്പം. പക്ഷേ പ്രശ്നമൊന്നും ഇല്ല എന്നാണ് പോയിട്ടുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊന്നും നമ്മളെ ചെയ്യില്ല, നമ്മളെ തൊട്ട് പോയാൽ പോലും ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ ഡോൾഫിൻ്റെ കൂടെ നീന്തിയപ്പോഴും ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. നമ്മളെ തൊട്ടുരുമിയൊക്കെ പോയിട്ട് പോലും അവരൊന്നും നമ്മളെ ചെയ്യില്ല. പക്ഷെ നമുക്ക് കാണുമ്പോൾ പേടിയുണ്ടാകും. കാരണം വെള്ളത്തിൽ കൂടെ നോക്കുമ്പോൾ ഭയങ്കര വലുപ്പമുണ്ട് ഡോൾഫിനൊക്കെ. പിന്നെ നമ്മുടെ ഈ ഒരു സ്കീമിൽ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ സ്നോർക്ലിംഗ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഡോൾഫിൻ്റെ കൂടെ സ്വിം ചെയ്യാൻ. പിന്നെ ക്രിസ്റ്റൽ റോക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അതും Mauritius ഇലുള്ള ഫേമസ് ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ. അപ്പോൾ ഇതാണ് ക്രിസ്റ്റൽ റോക്ക് കേട്ടോ. സ്നോർക്ലിങ് ചെയ്യാനുള്ള നമ്മുടെ ആ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ അവർ തരാറുണ്ട്. പിന്നെ ഇന്നേ വരെ അത് യൂസ് ചെയ്യാത്തതുകൊണ്ട് യൂസ് ചെയ്ത സമയത്ത് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ശ്വാസം വിടാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ ഈ കണ്ണൊക്കെ തുറന്ന് നീന്തി ശീലിച്ചതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. പിന്നെ അവർ തന്നെ പറഞ്ഞു തന്നു നമുക്ക് ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. പിന്നെ ഈ ക്രിസ്റ്റൽ റോക്കിൻ്റെ അവിടെ വലിയ ആഴമൊന്നും ഉണ്ടായിരുന്നില്ല, നമുക്ക് സുഖമായിട്ട് നീന്താനും പറ്റും. കാലിൻ്റെ അടിയൊക്കെ ഇങ്ങനെ നിലമൊക്കെ തൊടുമായിരുന്നു കേട്ടോ. നല്ലൊരു അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ ആ ഒരു സ്കീം എടുക്കുകയാണെങ്കിൽ ഇതും നമ്മുടെ ഈ ഒരു ബോട്ടിൽ ഇൻക്ലൂഡാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫുഡും നമുക്ക് ഇതിൽ ഇൻക്ലൂഡാണ് ഈ ഒരു എമൗണ്ടിൽ. പാസ്തയുണ്ട്, ഫ്രൈഡ് റൈസ്, പിന്നെ ഫിഷ്, സോസേജ്, ചിക്കന്, ഇതിൻ്റെ ഗ്രില്ലുണ്ട്, പിന്നെ ബ്രെഡ്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ 2-3 കാത്തമരലിൽ പോയിട്ടുണ്ട്. അതിൽ 2-3 എണ്ണത്തിലും ഇതേപോലത്തെ ഫുഡ് ഐറ്റംസ് തന്നെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. വെറൈറ്റി ആയിട്ടൊന്നും കണ്ടിട്ടില്ല. പിന്നെ പഴവും തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുള്ളൊരു സ്നാക്ക് ഉണ്ടായിരുന്നു, ഡ്രിങ്ക്സ് ഉണ്ടായിരുന്നു. ഡ്രിങ്ക്സൊക്കെ അൺലിമിറ്റഡ് ആണ് കേട്ടോ. ഫുഡാണെങ്കിലും അൺലിമിറ്റഡ് തന്നെയാണ്. അപ്പോൾ നല്ലതാണ് കേട്ടോ. ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ചിക്കനും ഗ്രില്ലൊക്കെ ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റ് തന്നെ. അവർ തന്നെ അവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ക്രിസ്റ്റൽ റോക്കിലുള്ള സ്വിമ്മിംഗ് ഒക്കെ കഴിഞ്ഞ് ആ നനഞ്ഞതോടുകൂടിയാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഒരുവിധം 1-2 പേര് മാത്രമേ നമ്മുടെ കൂടെ സ്വിം ചെയ്യാൻ വെള്ളത്തിൽ ഇറങ്ങാത്തതുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു ചേട്ടനില്ല, കണ്ണട വെച്ചിട്ടുള്ള ചേട്ടൻ, ഇങ്ങനെ മൊട്ടയൊക്കെ ആയിട്ടുള്ള ആ ചേട്ടൻ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര മോട്ടിവേറ്റ് ചെയ്യായിരുന്നു. കാരണം ഫസ്റ്റ് നമ്മൾ സ്വിം ചെയ്യാൻ ഡോൾഫിൻ്റെ അതിൽ ചാടിയ സമയത്ത് ടെൻഷൻ കയറിയായിരുന്നു. കാരണം ഡോൾഫിനൊട്ട് കാണുന്നുമില്ല, ഭയങ്കര സ്പീഡൊക്കെ ആയിട്ട് ടെൻഷനായിരുന്നു. പിന്നെ ആ ചേട്ടനാണ് ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്ത് പിന്നെയും പിന്നെയും ചാടാനുള്ളതിനൊക്കെ ഒരു പ്രചോദനം തന്നത് കേട്ടോ. നല്ലൊരു ചേട്ടനായിരുന്നു, നമ്മുടെ കൂടെ വണ്ടിയിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഫുഡ് ഐറ്റംസ്, സാലഡ് അത് ഇതൊക്കെ ഉണ്ടായിരുന്നു. ടേസ്റ്റ് ഉള്ളതായിരുന്നു. നമ്മൾ ബോട്ടിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബോട്ട് കര കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ എവിടെയാണോ ഇറങ്ങേണ്ടത് വെള്ളത്തിലിറങ്ങുക, പിന്നെ ബോട്ട് കയറുക, പിന്നെയും വെള്ളത്തിലിറങ്ങുക, പിന്നെയും ബോട്ട് കയറുക, അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. കരയിലേക്ക് നമ്മൾ അടുപ്പിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അത് ഈ ഒരു സ്കീം ആയതുകൊണ്ടാണ് കേട്ടോ. കാരണം മെയിനായിട്ട് ഇതിലുണ്ടായിരുന്നത് ഡോൾഫിൻ്റെ കൂടെ നീന്തുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അത് മെയിനായിരുന്നു. പിന്നെ ഇതാണ് കേട്ടോ ക്രിസ്റ്റൽ റോക്ക്. ഇപ്പോൾ കാണുന്ന നീളത്തിനുള്ളത് മീനാണ് കേട്ടോ. അതൊക്കെ നമുക്കിങ്ങനെ ആ ഒരു സ്നോർക്കലിങ്ങിൻ്റെ ആ ഒരു സംഭവം വെച്ചിട്ട് കാണാനൊക്കെ നല്ല അടിപൊളിയാണ്. അങ്ങനെ നമ്മുടെ ക്രിസ്റ്റൽ റോക്കിൽ നിന്ന് നമ്മൾ തിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ബീച്ചിലേക്കാണ് കേട്ടോ. അതും ഇതിലുണ്ടായിരുന്നില്ല. പിന്നെ ടൈം നമുക്ക് ഒരുപാടുള്ളത് കൊണ്ട് ജസ്റ്റ് ഒന്ന് അവിടേക്ക് പോകാമെന്ന് വെച്ചിട്ട് പോയതാണ്.
ഫുള്ള് ടാൻ അടിച്ച് ഒരു പരുവായിട്ടാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഫ്ലിക്കം ഫ്ലാക്ക് ബീച്ചിലാണ്. കുറച്ച് നേരം ഒരു 20-25 മിനിറ്റോളം ഇവിടെ ഉണ്ടാവും. വെള്ളത്തിൽ ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം, ഇല്ലെങ്കിൽ കരയിൽ കൂടെ നടക്കാനാണെങ്കിൽ അങ്ങനെ. അപ്പോൾ ഞങ്ങൾ ചുമ്മാ ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് വന്നിട്ടാ. ഇവിടെ വാഷ്റൂമോ പിന്നെ അതേപോലെ കുളിക്കാനുള്ള എന്തെങ്കിലും സൗകര്യം ഉണ്ടെങ്കിൽ ഓക്കെ ആണെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട്. ഇവിടെ അതൊന്നുമില്ല, കാരണം റിസോർട്ടാണ്. അതുകൊണ്ട് തന്നെ അത് അവൈലബിൾ അല്ല. കാരണം ഫുള്ള് മണലുമാണ്, ഉപ്പായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്, മുഖമൊക്കെ പൊള്ളുന്നുണ്ട്. പക്ഷെ എന്തായാലും ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. ഇനി അങ്ങോട്ടെങ്കിലും പോകാനുണ്ടോയെന്ന് അറിഞ്ഞൂടാ. അപ്പം നമ്മൾ ഇപ്പം വന്നിട്ടുള്ള ബീച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മിക്കവാറും ഇനി നേരെ നമ്മളെ വീട്ടിലോട്ടേക്കായിരിക്കും. എന്തായാലും വന്നതൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കുറേ കുറേ ആഗ്രഹങ്ങളിലുള്ള ഒരാഗ്രഹമാണ് ഇന്ന് സാധിച്ചത്. നമ്മൾ കാത്തമാരനിൽ അതേപോലെ കടലിൽ ബീച്ചിലൊക്കെ നീന്താനൊക്കെ വരികയാണെങ്കിൽ മസ്റ്റായിട്ട് സൺസ്ക്രീൻ വേണം. അതേപോലെ തന്നെ അത് റീ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഈ ഫോറിനറൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങളിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്തിനാണ് ഇങ്ങനെ വാരി തേക്കുന്നത് എന്ന്. വീട്ടിലെത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് അതിന്റെ സത്യാവസ്ഥ മനസ്സിലായത്. ഡ്രസ്സില്ലാത്ത ഏതൊക്കെ സ്ഥലമുണ്ടോ ആ സ്ഥലത്തൊക്കെ ടാൻ അടിച്ചിട്ടുണ്ട്. അത് ഇതുവരെ മാറിയിട്ടുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.